ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു മൂന്ന് ടക്കുള്ള ഒരു സ്ട്രെയിറ്റ് cutting ബ്ലൗസിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾക്കത് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇതുപോലെ നേരെ പകുതിയായി കണ്ടോ, ഇതുപോലെ രണ്ട് വശത്തുള്ള കരവശങ്ങളെ ചേർത്ത് വെച്ച് ഇതുപോലെ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നമ്മളൊരു ലൈൻ കൊടുത്ത് ഈ ഒരു ഭാഗത്തുള്ള പീസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. കണ്ടോ, നമ്മുടെ തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി കണ്ടോ, ഇവിടെയുള്ള ആ ഒരു ഷേപ്പൊക്കെ കറക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി നേരെ വരഞ്ഞ് ഇത് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മുടെ ലെങ്ത്ത് വരുന്നത് നമുക്ക് പതിനഞ്ചര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് കൂട്ടി പതിനാറ് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. നമ്മുടെ ബാക്ക് പീസാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ ഈ ഒരു മാർക്കിലാണ് നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഷോൾഡർ എങ്ങനെയാണ് കണ്ടെത്തുന്നത്? നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ആറിൽ ഒരു ഭാഗം. അപ്പോൾ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുന്നത് അഞ്ചര ഇഞ്ചാണ് ഇവിടെ നമ്മൾ ഷോൾഡറിന് വേണ്ടി മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ അതേപോലെ തന്നെ ഇവിടെ നമ്മൾ അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ എത്രയാണോ നമ്മൾ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു, അഞ്ചര ഇഞ്ച് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെയും ഇതുപോലെ വരയുക കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു മാർക്കിലാണ് നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ആളുടെ ബോഡിയിൽ നിന്ന് എടുത്തിട്ടുള്ള മെഷർമെൻ്റ് ആണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പം നമുക്ക് ചെസ്റ്റ് അളവ് കിട്ടിയിരിക്കുന്നത് മുപ്പത്തി നാലര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുക, നമുക്ക് മുപ്പത്തി എട്ടര ഇഞ്ച് കിട്ടും. മുപ്പത്തെട്ടരയുടെ നാലിലൊരു ഭാഗം ഒൻപതരയും ഒരു പോയിന്റും കേട്ടോ, പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. നമ്മുടെ ഇടുപ്പളവ് വരുന്നത് നമുക്ക് മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴര ഇഞ്ചാണ്. അതിലൂടെ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി ഒരു മുക്കാലിഞ്ച്, അങ്ങനെ ഏഴരയും മുക്കാലും എട്ടേകാലിഞ്ച് പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇതുപോലെ വരുന്നു. ഈ ഒരു മുപ്പത്തിനാലരയുടെ ആറിലൊരു ഭാഗമാണ് നമ്മൾ ഷോൾഡർ കൊടുത്തിരുന്നത്. ഇനി നമ്മൾ ഇവിടെ കണ്ടോ, നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് നമ്മൾ ഇറക്കിയത് അതിൻ്റെ നേർപകുതി മാർക്ക് ചെയ്ത് അവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊണ്ടുവരിക.
കണ്ടോ, ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമ്മൾ വരഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ആം ഹോൾ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ആ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിൽ നിന്ന് നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി നമ്മൾ ഇതുപോലെ ടേപ്പിനെ പിടിച്ചുകൊണ്ടിരുന്നു. നമുക്ക് നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് കിട്ടേണ്ടത് ഏഴരയും ഒരു പോയിന്റുമാണ്. കണ്ടോ, ഇവിടെ മുകളിൽ നിന്ന് അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ പിടിച്ചാൽ നമുക്ക് കിട്ടേണ്ടത് കണ്ടോ, ഈ ഒരു മാർക്കിലേക്ക് നമുക്ക് കിട്ടേണ്ടത് ഏഴരയും ഒരു പോയിന്റുമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. ഇനി നമ്മൾ ഇവിടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗത്ത് നിന്ന് കാലിഞ്ച് കുറച്ച് നമ്മളിവിടെ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. കണ്ടോ, അതുപോലെ ഇവിടെയും നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ വരയുന്നു. ഇനി നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, മുകളിലൊരു അര ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പാണ്, ഷോൾഡർ ഭാഗത്ത് ഫ്രണ്ട് പീസും ബാക്ക് പീസും അറ്റാച്ച് ചെയ്യുന്ന തയ്യൽ തുമ്പാണത്. ആ ഒരു മാർക്കിൽ നിന്ന് ബാക്കിന് ഇറ ഇറക്കം നമുക്ക് എട്ട് ഇഞ്ചാണ്, നെക്കിൻ്റെ ഇറക്കം എട്ട് ഇഞ്ചാണ്. അപ്പോൾ ഒരു കാലിഞ്ച് കുറച്ച് ഏഴേ മുക്കാലിൽ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുക. കേട്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കും. ഇനി നമുക്കിവിടെ ഇവിടെ ബാക്ക് ഡാർട്സിന് വേണ്ടി മാർക്ക് ചെയ്യണം. ഇവിടെയാണ് നമ്മുടെ ഡാർട്സ് വരുന്നത്. ഈ ഒരു ഡാർട്സിൻ്റെ ഹൈറ്റ് ഉയരം നമ്മൾ കൊടുക്കുന്നത് നാലിഞ്ചാണ്. കണ്ടോ, നാലിഞ്ചാണ് നമ്മുടെ ഈ ഒരു ഡാർട്സിൻ്റെ ഉയരം കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് നാലിഞ്ച്. ഇപ്പോൾ നമ്മുടെ ബാക്ക് പീസിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് cutting ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെയും ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കും. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിൻ്റെ cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മൾ ഇതുപോലെ നേരെ ഇതുപോലെ കണ്ടോ, കരവശം നമ്മുടെ ഭാഗത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കേട്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബാക്ക് പീസിനെ നമ്മൾ ഇവിടെ കണ്ടോ ഇതുപോലെ പരമാവധി മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മുടെ ഷോൾഡർ ഭാഗവും അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ കണ്ടോ നമ്മുടെ ഈ ആം ഹോളിൻ്റെ ഭാഗമൊക്കെ കണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ കറക്റ്റ് പരമാവധി മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇവിടെ നമ്മളൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു കാലിഞ്ച് നമ്മുടെ ഫ്രണ്ട് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തുന്നത്തുണിക്ക് വേണ്ടിയാണ്. നമ്മുടെ ലൂപ്പൊക്കെ തയ്ക്കുന്ന തുന്നുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തുന്നത്തുണിക്ക് വേണ്ടിയാണ്. ഇനി നമ്മളിവിടെ നെക്കിൻ്റെ വൈഡ് നമ്മൾ രണ്ടര ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കാലിഞ്ച് നമ്മളിപ്പോൾ കൂട്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ രണ്ടരയും കാലും രണ്ടേ മുക്കാലിഞ്ചാണ് നമുക്കിവിടെ മുകളിൽ കിട്ടേണ്ടത്. കേട്ടോ, അത് നമ്മളിവിടെ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കും.
ഇനി നമ്മൾ ഇവിടെ ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കും. ഇനി നമ്മൾ ഇവിടെ നമ്മുടെ ബാക്ക് പീസിനേക്കാൾ ഇവിടെ നമ്മളൊരു ഒന്നര ഇഞ്ച് വീണ്ടും ഇറക്കി മാർക്ക് ചെയ്യുക കേട്ടോ. ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വരും. ഇനി നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യണം, മെയിൻ ടെക്കിൻ്റെ വീതിക്ക് വേണ്ടി. അപ്പോൾ നമ്മൾ ആദ്യം ഒരു മുക്കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു മുക്കാലിഞ്ച് എന്തിനാണ്? നമ്മുടെ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി കൊടുത്തിട്ടുള്ള മുക്കാലിഞ്ചാണ്. അവിടെ നിന്ന് നമ്മൾ വീണ്ടും നമ്മുടെ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് രണ്ടര ഇഞ്ച് കണ്ടോ, ഇവിടെ നമ്മൾ രണ്ടര ഇഞ്ചിൽ ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിലേക്ക് ഇതുപോലൊരു ലൈൻ കൊടുക്കും കണ്ടോ, ഇതുപോലെ വരുന്നു. ഇനി നമ്മുടെ ബാൻഡ് ബാൻഡിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു നാലര ഇഞ്ചിൽ നമ്മളൊരു മാർക്ക് ചെയ്ത് വെക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നാലര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ മുകളിൽ ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് ആറ് ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ആ ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മളിവിടെ കാലിഞ്ച് കുറച്ച് അഞ്ചേ മുക്കാലിൽ മാർക്ക് ചെയ്യുന്നു. നമ്മുടെ ഫ്രണ്ട് പീസിലും ബാക്ക് പീസിലും നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മുടെ നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തത്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ അളവ് അത് കറക്റ്റായി കിട്ടും. അതിനു വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. നമ്മൾ ഇതുപോലെ നെക്ക് ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു. അപ്പം നമ്മൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇവിടെ നിന്ന് cutting തുടങ്ങുന്നു. ഇവിടെ നമ്മൾ ആ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ഇവിടെ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗം, നമ്മുടെ നെക്കിൻ്റെ ഭാഗം ഇവിടെ നിന്ന് കറക്റ്റ് നല്ല വൃത്തിയോടുകൂടി റൗണ്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ആം ഹോൾ, നമ്മുടെ ബാക്ക് പീസിൻ്റെ ആം ഹോൾ എങ്ങനെയാണോ അതേ രീതിയിൽ കറക്റ്റ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു ബാൻഡിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു മാർക്ക് വരെ ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു കണ്ടോ, ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കും. ഇവിടെ നമ്മളിനി ബാക്ക് പീസ് എടുത്ത് മാറ്റുകയാണ്. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ മെയിൻ ടെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാൻ നമ്മൾ ആദ്യം മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക കണ്ടോ. അതിനുശേഷം നമ്മുടെ മെയിൻ ടെക്കിൻ്റെ ഇറക്കം നമുക്ക് പത്ത് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ പത്തിഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ രണ്ട് ഭാഗത്തുള്ള ടെക്കുകളും തമ്മിലുള്ള അകലം നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടി. അപ്പോൾ നമുക്കിവിടെ വരിക മൂന്നരയും ഒരു പോയിന്റുമാണ്. അപ്പോൾ ഇവിടെ നമ്മളതൊരു മൂന്നരയും പോയിന്റ് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയുന്നു. ഈ ഒരു അളവൊക്കെ നമ്മൾ കണ്ടെത്തുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൽ നിന്നാണ്. നമ്മുടെ മുപ്പത്തിനാല് റേഞ്ചാണ് നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത്. ഇനി നമ്മൾ ഇവിടെ ബാൻഡിന് വേണ്ടി നമ്മൾ നാലര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. സൈഡിൽ നമുക്ക് നാലര കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കുകളെ ഇതുപോലെ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ ഡോട്ട്സ് ഇട്ടുകൊണ്ട് ഇത് വരഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമ്മുടെ ബാൻഡിൻ്റെ ഭാഗം നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ? ഇനി നമ്മൾ ഇവിടെ നമ്മുടെ ഈ ഒരു ബാൻഡ് കണ്ടോ, നമ്മുടെ ബാൻഡ് നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് കണ്ടോ, ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത് നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇവിടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് നമ്മുടെ ബാക്ക് പീസ് കട്ട് ചെയ്തതിന് ശേഷം കിട്ടുന്ന കരവശമാണിത്. അപ്പോൾ ഈ ഒരു പീസിന് നമ്മൾ ഇതുപോലെ നമ്മുടെ ഈ ഒരു ബാൻഡിൻ്റെ മാർക്കിന് കറക്റ്റ് ചെയ്ത് വെച്ച് ഇവിടെ നമ്മുടെ ഈ ഒരു കരവശം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, കരവശം ഇതുപോലെ മാർക്കിനനുസരിച്ച് കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് നമ്മുടെ ഈ ഒരു ഷേപ്പിൽ നമ്മുടെ ബാൻഡിൻ്റെ ഷേപ്പിന് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു മാർക്കിംഗ് ട്രേസ് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു ഷേപ്പിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുത്താൽ മതി. കേട്ടോ, ഇതുപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു ഷേപ്പിൽ കൂടി കട്ട് ചെയ്തെടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇനി ഇവിടെ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമ്മളൊരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും, നമ്മുടെ തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തുന്നത്തുണിക്ക് വേണ്ടി. ഇനി നമ്മൾ ആ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം നമ്മുടെ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം, മുപ്പതിൻ്റെ നാലിലൊരു ഭാഗം ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. പ്ലസ് ഒന്നേ കാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലെ വരയുന്നു. കണ്ടോ, മുകളിലേക്ക് ഷേപ്പ് ചെയ്തുകൊണ്ട് വരഞ്ഞ് ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ബാൻഡിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നമ്മളൊരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് നമുക്ക് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. നമ്മളിതെല്ലാ ബ്ലൗസിലും നമ്മൾ ചെയ്യാറുണ്ട്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ ബാൻഡ് നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ വിടുത്താണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ടര ഇഞ്ചാണ് ടക്കിന് വേണ്ടി കൊടുത്തത്. അപ്പോൾ നമ്മളിവിടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്കും അതിൻ്റെ നേർപകുതി ഒന്നേകാൽ ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമ്മുടെ മെയിൻ ടക്ക് വരിക. ഇതാ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ വരിക. കണ്ടോ, ഇതുപോലെയാണ് വരിക. ഇനി നമ്മളിവിടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഒരു മുക്കാലിഞ്ച് നമ്മളിവിടെ മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഒരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് നമ്മുടെ ഈ ഒരു മെയിൻ ടക്കിൻ്റെ വിടുത്തിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരഞ്ഞ് ഈ ഒരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്ക് മാർക്ക് ചെയ്യണം. സെൻട്രൽ ഡാർട്സ് വരുന്നത് ഇവിടെയാണ്. അതായത് നമ്മുടെ മെയിൻ ടക്കിൻ്റെ മുകളിലായിട്ട് വരുന്ന രീതിയിലാണ് വരിക. ഇവിടെയാണ് വരുന്നത്. ഈ ഒരു ടക്കിൻ്റെ നീളം നമ്മൾ കൊടുക്കുന്നത് കണ്ടോ, രണ്ടേ മുക്കാൽ ഇഞ്ച് നീളമാണ് നമ്മൾ ഇതിൻ്റെ ടക്കിന് വേണ്ടി കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ ഫ്രണ്ട് കഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇവിടെ വരെ മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. നമ്മുടെ നെക്ക് ടൈറ്റ് കിട്ടുവാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ മുകളിൽ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് മാർക്ക് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന്, നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് മാർക്ക് ചെയ്ത് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇവിടെ നിന്ന് ഇതുപോലെ കണ്ടോ, ഇതുപോലെ കുഴിച്ച് കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെ നമ്മുടെ മൂന്നാമത്തെ ടക്ക് മാർക്ക് ചെയ്യുകയാണ്. നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്കാണ്. കണ്ടോ, ഇവിടെയാണ് നമുക്ക് ആ ഒരു ടക്ക് വരുന്നത്. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്യും. ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പം നമ്മുടെ മൂന്ന് ടക്കും നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണി കണ്ടോ, നമുക്കിത് സ്ലീവിൻ്റെ തുണി നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ തുണി കൂടി കൂട്ടി കണ്ടോ, നമുക്ക് ലെങ്ത്ത് കിട്ടേണ്ട രീതിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു തുണിയെ ഇതുപോലെ വെച്ച് നമ്മൾ വീണ്ടും ഇതിനെ ഇതുപോലെ മടക്കിയെടുക്കുക. ഇനി നമ്മൾ ഇവിടെ നമ്മളൊരു ലൈൻ കൊടുത്ത് ഈ ഒരു പീസ് നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. കാരണം അവിടെയുള്ള ആ ഒരു തുണി ഒന്ന് ഫിനിഷിങ് ചെയ്യുകയാണ്, കറക്റ്റ് വെച്ച് കട്ട് ചെയ്യുകയാണ്. ഇനി നമ്മളിവിടെ കൈയുടെ താവ് വശം നമുക്ക് മടക്കി ഹെമ്മിങ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഒരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെയും ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ കൈയുടെ ലെങ്ത്ത് നമുക്ക് എട്ടര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി ഒൻപത് ഇഞ്ച്. കണ്ടോ, ഈ ഒരു മാർക്കിൽ നിന്ന് ഒൻപത് ഇഞ്ച്. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ കൈ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തുന്നത്തുണിക്ക് വേണ്ടിയാണ് അര ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയുന്നു. ഇനി നമ്മൾ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി, ആം ഹോളിൻ്റെ ഭാഗത്തുള്ള ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗം നമ്മളിവിടെ മൂന്നേകാലും ഒരു പോയിന്റും നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെയും മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരയുന്നു. ഇനി നമ്മുടെ കൈയുടെ തോൾ വശത്ത് കൊടുക്കുന്ന ലൂസാണ്. അത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി നാലര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എട്ടരയും ഒരു പോയിന്റ് വരും. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ ഏഴരയും പോയിന്റും. അപ്പോൾ ഇവിടെ നിന്ന് ടാപ്പിന് ഇതുപോലെ ക്രോസിൽ പിടിച്ചുകൊണ്ട് കറക്റ്റ് നമ്മൾ ഏഴരയും പോയിന്റ് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ അതിനുശേഷം നമ്മളൊരു ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. നമ്മുടെ കൈയുടെ തോൾ വസ്തു എന്ന ലൂസ് മാർക്ക് ചെയ്തു. ഇനി താഴെയുള്ള ലൂസാണ്, നമ്മൾ എത്രയാണോ അതിൻ്റെ നേർ പകുതി മാർക്ക് ചെയ്യുന്നു. പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് ഇതുപോലെ അല്പം ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയുന്നു. ഇവിടെ നമ്മൾ ഇതുപോലെ വരഞ്ഞിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കണ്ടോ. എന്നാലേ നമ്മളത് മടക്കി ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരയുന്നു കണ്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റൗണ്ട് അളവും നമ്മുടെ ആം ഹോളും കൈയുടെ ബോഡിയുടെ ആം ഹോളും കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ബാക്ക് പീസാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ കണ്ടോ, നമ്മളിവിടെ ഏഴരയും ഒരു പോയിന്റുമാണ് നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് കിട്ടിയത്. ഈ ഒരു ആം കടവ് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ആദ്യം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ചെയ്യുന്നു, മാർക്ക് ചെയ്യുന്നു. ഇത് നമ്മുടെ ബോഡി അളവിൻ്റെ മാർക്കാണ്. ഈ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ഇതുപോലെ മുകളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ടിൽ കൂടി, സ്ലീവിൻ്റെ റൗണ്ടിൽ കൂടി ആം ഹോളിനെ ഇതുപോലെ കറക്റ്റ് പിടിച്ചു കൊണ്ടുവന്നാൽ നമ്മുടെ കൈയുടെ മാർക്കിങ്ങും ആം ഹോളിൻ്റെ മാർക്കിങ്ങും കണ്ടോ, കറക്റ്റായി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഇവിടെയും അതുപോലെ തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു കണ്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇവിടെയൊക്കെ മാർക്കിംഗ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു മാർക്ക് കൊടുക്കുന്നു. സ്ലീവ് മടക്കി ഹെമ്മിങ് ചെയ്യാനുള്ള ഭാഗം ഇത് നമ്മുടെ തോൾ വശത്തുള്ള മാർക്കിംഗ് ആണ്. സെൻട്രൽ മാർക്കിംഗ് ആണ് ഇത്, സ്ലീവിൻ്റെ സെൻട്രൽ മാർക്കിംഗ്, നമ്മുടെ ഷോൾഡർ വരുന്ന ഭാഗത്തുള്ള മാർക്കിംഗ്. നമ്മൾ സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ഇവിടെ സ്ലീവിൻ്റെ ഈ ഒരു സെൻട്രൽ ഭാഗത്ത് നിന്ന് ഒരു ഒന്നേകാല് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു മാർക്കിൽ നിന്ന് ഒന്നേകാലിഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൈയുടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് cutting തുടങ്ങി കണ്ടോ, ഇവിടെ ഒരു അര ഇഞ്ച് കട്ട് ചെയ്ത് പോകുന്ന രീതിയിലാണ് cutting ചെയ്യുന്നത്. ഈ ഒരു മാർക്ക് വരെ കണ്ടോ, ഇവിടെ മാർക്കിൽ ആ ഒരു മാർക്ക് വരെ മാത്രം കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മൾ ഈ ഒരു സ്ലീവിനെ ഇതുപോലെ വെച്ച് നമ്മുടെ ബാക്ക് പീസിൽ നിന്ന് ചെറിയൊരു കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ഇവിടെ ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു കണ്ടോ. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ cutting കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും എന്ത് തന്നെയായാലും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും.